സംസ്ഥാനം കടുത്ത പ്രതിസന്ധികൾ നേരിടുമ്പോഴാണ് മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശയാത്രകൾ നടത്തുന്നത്. രണ്ടാഴ്ച മുഖ്യമന്ത്രി മാറി നിൽക്കുമ്പോഴും ആർക്കും ചുമതലകൾ കൈമാറിയിട്ടില്ല. മെയ് ഇരുപത്തിരണ്ടിനാകും മുഖ്യമന്ത്രിയും കുടുംബവും ഇനി തിരികെ എത്തുക.
ഉഷ്ണതരംഗം ഉൾപ്പെടെയുള്ള കടുത്ത പ്രതിസന്ധികൾ സംസ്ഥാനം നേരിടുമ്പോഴാണ് മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് പോയിരിക്കുന്നത്. ചൂട് കനത്തതോടെ വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായി കഴിഞ്ഞു. മിക്കയിടത്തും മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുന്നതും പതിവാണ്. കെ എസ് ഇ ബിയുടെ ദീർഘകാല കരാറുകൾ സർക്കാർ റദ്ദാക്കിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇതിനൊന്നും മറുപടി പോലും നൽകാതെയാണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾ. ആദ്യം ഇന്തോനേഷ്യയിലും പിന്നീട് സിംഗപ്പൂരിലും തുടർന്ന് യു എ ഇയിലും മുഖ്യമന്ത്രിയും കുടുംബവും പോകുന്നുണ്ട്. ഇരുപത്തിയൊന്നിന് ശേഷം മാത്രമേ ഇനി മുഖ്യമന്ത്രി തിരികെ എത്തൂ. എന്നാൽ പകരം ചുമതല ആർക്കും കൈമാറിയിട്ടില്ല. മുൻപ് ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയപ്പോഴും ചുമതലകൾ കൈമാറിയിരുന്നില്ല. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സന്ദർശിക്കാനാണ് മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്തേക്ക് പോയതെന്നാണ് സൂചന. മന്ത്രി മുഹമ്മദ് റിയാസും വീണ വിജയനും യാത്രകളിൽ ഒപ്പമുണ്ട്. യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രഹസ്യമായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് സൂക്ഷിക്കുന്നത്. Janam, തിരുവനന്തപുരം.